ഫ്രണ്ട്സ്, റഷ്യയിലെ ഓട്ടം സീസൺ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വരാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഒരു ടൈമും കൂടിയാണ്. സമ്മറിലെ എല്ലാ തിരക്കുകളും കഴിഞ്ഞ് ഓട്ടം സീസൺ എന്ന് പറയുമ്പോഴത്തേന് നിങ്ങൾക്ക് ടിക്കറ്റൊക്കെ വളരെ ഈസി ആയിട്ട് കിട്ടാൻ പറ്റുന്ന ഒരു സമയമാണ്. സമ്മർ സമയത്ത് ടൂറിസ്റ്റുകളുടെ തിരക്കൊക്കെ ഒഴിഞ്ഞ് ഒരു പ്രത്യേക വൈബോട് കൂടിയിട്ട് ഇതുപോലെ നിങ്ങൾക്ക് എത്രയോ മനോഹരമായ ഫോട്ടോസ് വീഡിയോസ് എടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ ജസ്റ്റ് തണുപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് കൂളായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. ടിക്കറ്റുകളൊക്കെ നിങ്ങൾക്ക് വളരെ റീസണബിളായിട്ടുള്ള റേറ്റിൽ കിട്ടുന്ന സമയമാണ്. ഈ മരത്തിൻ്റെയൊക്കെ ഭംഗി നിങ്ങൾ നോക്കി, ഇതിൻ്റെ ഈ ഇലയാണ് ഇങ്ങനെ നിൽക്കുന്നത്. നമ്മൾ വിചാരിക്കും പൂവാണെന്ന്, പക്ഷേ ഈ ഇലകളൊക്കെ ഇനിയൊരു 2-3 ആഴ്ച കൊണ്ട് കൊഴിഞ്ഞു പോവും. ആ ഒരവസ്ഥയിലാണ്. അപ്പോൾ ഈ ഒരു പാർക്കിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള പല മരങ്ങളും വളരെയേറെ വർഷങ്ങൾ പഴക്കം ചെന്ന മരങ്ങളാണ്. അതേപോലെ തന്നെ ഈ പാർക്കിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ കിങ് ആയിരുന്ന പീറ്റർ ഫസ്റ്റ് നട്ട ഒരു മരമുണ്ട്. അതിപ്പോഴും ഇവിടെ ഇങ്ങനെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഈ ഒരു പാർക്കിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഒരുപാട് ഇൻഫർമേഷൻസ് ഞാനിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതായ ഒരുപാട് മരങ്ങൾ, അതിൻ്റെ പ്രത്യേകതകൾ, ഒരുപാട് ചെടികൾ, അതിൻ്റെ പ്രത്യേകതകൾ, ഇതൊക്കെ ഞാനിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ ഇലകളും നിങ്ങൾ നോക്കിക്കേ, എന്ത് ഭംഗിയാണെന്നറിയോ. നിങ്ങളിവിടെ വന്നിട്ട് ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. നിങ്ങളതുകൊണ്ട് ഒട്ടും മടിച്ച് നിൽക്കേണ്ട. ഓട്ടം സീസണിൽ നിങ്ങൾ ടിക്കറ്റ് എടുത്തോളുക, Russia കാണാൻ വന്നോളുക. നല്ല വൈബാണ്. കുറച്ച് തണുപ്പുണ്ടെന്നേ ഉള്ളൂ. ഒരു ജാക്കറ്റ് മാത്രം കൈ കരുതി വെച്ചാൽ മതി. ബാക്കിയൊക്കെ നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യമാണ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ലാത്ത കാഴ്ചകളായിരിക്കും. സമ്മർ സമയത്തെ ഭംഗിയൊക്കെ പോയി ഓട്ടം സീസൺ ആകുമ്പം ഈ ഒരു രീതിയിലാണ് ഈ ഒരു ചെടികളൊക്കെ നമുക്കിവിടെ കാണുന്നത്. പക്ഷേ ഇത് ഈ മരങ്ങളുടെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഈ ഒരു കളറോട് കൂടിയിട്ട് ഈ ചെടി ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോഴും ഭയങ്കര മനോഹരമാണ്. അപ്പം നമുക്ക് ഈ ഒരു വിൻ്റർ സമയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് കാണാൻ പറ്റുന്നത് ഒക്ടോബർ മാസത്തിലാണ് ഏറ്റവും ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നത്. ഈ പാർക്കിനോട് ചേർന്നിട്ടുള്ളൊരു തടാകമാണിത്. ഇതെന്തുകൊണ്ടാണ് ഇത്രയും മനോഹരമായിട്ട് ഈ പാർക്ക് ഇപ്പോഴും മോസ്കോയുടെ സെൻറ്ററിൽ തന്നെ നിലനിർത്തിയേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് രാജാക്കന്മാരുടെയൊക്കെ കാലത്ത് മുതലുണ്ടായിരുന്ന അവരൊക്കെ വാക്കിങ്ങിനൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു ഉദ്യാനം ആണിത്. അപ്പോൾ അവരുടെ ആ ഒരു അതായത് അവർ ഉല്ലസിച്ചിരുന്ന അല്ലെങ്കിൽ എന്തുവാണ് നല്ലൊരു ഫ്രഷ് എയറിന് വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് സെൻട്രൽ മോസ്കോയുടെ ഉള്ളിൽ ഇതും വളരെ ഇപ്പോഴും അത്രയും പ്രൊട്ടക്റ്റഡ് ആയിട്ടും അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ നമുക്ക് എൻട്രൻസ് ഫീസൊക്കെ ആവശ്യമാണ്. അപ്പോൾ അത്രയും നല്ല രീതിയിലാണ് ഇവരിത് കാത്തു സൂക്ഷിക്കുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മരങ്ങളൊക്കെ നമ്മൾ ശരിക്കും ക്രിസ്മസ് ട്രീ പോലെ ഇരിക്കുന്ന ഈ മരങ്ങളൊക്കെ നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഒരേ ടൈപ്പായിരിക്കുന്നു. പക്ഷെ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഈ മരങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് എല്ലാത്തിനും എല്ലാം കാണാൻ ഇങ്ങനെയാണെങ്കിൽ അതിൻ്റെ ലീവ്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാം ഡിഫറെൻ്റ് ആണ്. നമ്മൾ പൊതുവേ ഇതിനെയൊക്കെ പൈൻ മരം അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇതിൻ്റെ എല്ലാ നെയിമുകൾ എല്ലാം കാറ്റഗറി ചെയ്ത് ഇതിൻ്റെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഇതുങ്ങൾ എല്ലാം ചെറുതായിട്ട് ഇവരിങ്ങനെ നോക്കിയെങ്കിൽ ഇതിനകത്ത് പലതും എന്താ പറയുക, റെയറായിട്ടുള്ള പീസായിട്ടുള്ള മരങ്ങളാണ്, കുറ്റിച്ചെടികളാണ്. അപ്പോൾ അതൊക്കെ ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഗാർഡൻ സംരക്ഷിക്കാൻ തന്നെയുള്ളൊരു റീസൺ അതാണ്. ഇതുപോലെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ട്രീസ് ഇവിടെയുണ്ട്. ഇവിടുത്തെ ഈ പോണ്ടിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരുപാട് സിനിമ ഷൂട്ടിങ്ങുകൾ കാര്യങ്ങൾ ഇതിനകത്ത് നടന്നിട്ടുണ്ട്. ഒരുപാട് ഹൊറർ മൂവികൾ ഒക്കെ ഷൂട്ട് ചെയ്ത ഒരു പോണ്ടാണിത്. കാരണം ഇതിൻ്റെ ആ ഒരു വൈബ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. സമ്മർ സമയത്ത് ഇതിൻ്റെ ഉള്ളിലൂടെ നടക്കുമ്പോൾ നമുക്ക് ധാരാളം പഴങ്ങൾ കാണാൻ പറ്റും ഇതിൻ്റെ ഉള്ളിൽ. ഇത് ബയാർഷ്നിക് എന്ന് പറയുന്നൊരു മരമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ പഴം എന്ന് പറയുന്നതൊരു ചെറിയ പുളിയും മധുരം കൂടെയുള്ളൊരു ചെറിയ കായാണ്. ഭയങ്കര സ്വീറ്റായിട്ടുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴമാണിത്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് പീറ്റർ പേർവി നട്ടുവെച്ച മരം. അതിപ്പോൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട് ഇവിടെ. കണ്ടോ, പീറ്റർ പേർവി നട്ടുവെച്ച മരം. പക്ഷേ അതിങ്ങനെ ഉണങ്ങി അതിന് വയ്യാതെയായി അത് നശിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് അവർ നശിക്കാതിരിക്കാൻ വേണ്ടി ഭയങ്കര രീതിയിൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതവരുടെ ആ ഒരു കിങ് നട്ടുവെച്ച ആ ഒരു മരം എന്നുള്ളൊരു രീതിയിൽ അവരിതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് കണ്ടോ, എത്ര മാത്രമുണ്ട്. ഏകദേശം 270 വർഷത്തോളം പഴക്കമായിട്ടുണ്ട് ഇപ്പോൾ ഈ മരം അമ്മാവന്.
അപ്പോൾ ഈ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് വരാനുള്ള വഴിയും അതേപോലെ തന്നെ ഇതിൻ്റെ ടിക്കറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 850 രൂപയാണ്. ഇതിൻ്റെ റൂട്ട് ഞാൻ ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ റൂട്ട് മനസ്സിലാക്കുക. ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് വാമായിട്ടുള്ള കണ്ടീഷനിൽ വളരുന്ന ചെടികളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് നമ്മളുടെ നാട്ടിൽ വളരുന്ന ചെടികളാണ് കൂടുതലും വെച്ചിരിക്കുന്നത്. അതായത് വാമായിട്ടുള്ള രാജ്യങ്ങളിൽ വളരുന്ന ചെടികൾ. ഇപ്പോൾ നമ്മൾ പുറത്ത് കണ്ടത് മുഴുവൻ തണുപ്പ് രാജ്യത്ത്, അതായത് ഇവിടുത്തെ സൂട്ടബിൾ ആവുന്നതും. അപ്പോൾ ഈ ഇൻഡോർ ആയിട്ടുള്ള ഈ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നമുക്ക് ബാക്കിയുള്ള എല്ലാം കാണാം. കണ്ടോ, നമ്മളുടെ ചെമ്പരത്തി, വാഴ, കവുങ്ങ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പിന്നെ വന്നിട്ട് കാണുന്നത്. കുട്ടികളൊക്കെ കൊണ്ട് ഇവിടെയാണ് വരുന്നത്. അവരിതൊക്കെ കണ്ടിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നതൊക്കെ ഞാൻ കണ്ടു. കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഉള്ളിലാണ് വന്നേക്കുന്നത്. ഇതൊക്കെ കണ്ടോ, നമ്മുടെ വെറും മറ്റേ നാട്ടുവഴികളിലൊക്കെ ചുമ്മാ കിളുത്ത് നിൽക്കുന്ന അതൊക്കെയാണ് ഇവിടെ കാണുന്നത്. കണ്ടോ ഗായ്സ്, നമ്മുടെ നാട്ടിലെ മുക്കൂറ്റീനെ ഇവരെത്ര പ്രൊട്ടക്റ്റഡായിട്ടാണ് സംരക്ഷിച്ചേക്കുന്നത് നോക്ക്. നമുക്കൊക്കെ പുച്ഛമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ വളരെ കെയർഫുള്ളായിട്ടാണ് അവർ സംരക്ഷിച്ചേക്കുന്നത്. ഇവിടെ മുഴുവൻ നിങ്ങൾക്ക് കണ്ടു തീരണമെങ്കിൽ ഏകദേശം ഒരു 2-2.5 മണിക്കൂർ സമയം വേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ പ്രിപ്പയർ ആയിട്ട് വരിക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഫിഷ് പോണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരൊക്കെ നമുക്കിതിനെ ഒന്നും ഫീഡ് ചെയ്യാനൊന്നും പാടില്ല. കാരണം നമ്മളൊന്നും അതുങ്ങൾക്ക് കൊടുക്കാനൊന്നും പാടില്ല. അങ്ങനെയൊക്കെയുള്ള നിയമങ്ങളുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സമയത്ത് വരുമ്പോഴത്തേനും ഒരു ഫ്ലാസ്കിൽ ഹോട്ട് വാട്ടർ അല്ലെങ്കിൽ ചായ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ കരുതുക. കാരണം നല്ല തണുപ്പാകുമ്പോഴത്തേനും നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നല്ല ചൂടാണ്. ഇത് ഇൻഡോർ ആയിട്ടുള്ള ഒരു ഗാർഡൻ ആയതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ നല്ല വാമായിട്ടുള്ള അന്തരീക്ഷമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് പുറത്ത് നടന്ന് തണുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാവുന്നതാണ്.
ഇതിൻ്റെ ഉള്ളിലുള്ള ഒട്ടുമിക്ക ചെടികളും പൂക്കളും ഇലകളും ഒക്കെ നമ്മൾക്ക് എല്ലാവർക്കും പരിചിതമായതാണ്. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ വളരെ കാഷ്വലായിട്ട് ഓടിച്ചു വിട്ട് എടുത്തിട്ടേ ഉള്ളൂ. നിങ്ങൾക്കറിയാവുന്ന എല്ലാ ചെടികളും തന്നെയാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാലും ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ഇവിടെയും കൂടെ വിസിറ്റ് ചെയ്യുക. കാരണം ഇതും നിങ്ങൾക്ക് എപ്പോഴും ഒരു നല്ല അനുഭവമായിരിക്കും. കാരണം ഇവിടെയുള്ള ഈ രാജ്യത്ത് വളരുന്ന ചെടികൾ പരിചയപ്പെടുക, മരങ്ങൾ പരിചയപ്പെടുക, അതിനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഇതും കൂടെ കണ്ടുപോവുക. പിന്നെ ഇവിടെ ചെറിയ ചെറിയ ജീവികളെയൊക്കെ വെച്ചിട്ടുണ്ട്, അതും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിങ്ങനെ കൈതയിലും വാഴയിലും ഒക്കെ ഇരിക്കുന്ന ജീവിയാണെന്ന് പറഞ്ഞാൽ എനിക്കിതിൻ്റെ പേര് മനസ്സിലാവുന്നില്ല. ഇത് നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്തുവാണെന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു ഗാർഡനും ഇതിനോട് അനുബന്ധിച്ചിട്ടുള്ള ഒരു വ്യൂ ഒക്കെ വരുന്നത്. അപ്പോൾ ഇത് വരുന്ന ആ ഒരു പിന്നെ വഴിയെന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും നിങ്ങൾക്ക് മെട്രോയുടെ അടുത്തായതുകൊണ്ട് വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത തവണ കാണാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് കയറുന്ന എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മളുടെ മെട്രോ സ്റ്റേഷൻ വരുന്നത് പ്രസ്പിറ്റ് മീറയാണ്. അപ്പോൾ പ്രസ്പിറ്റ് മീറയിൽ വരിക, നേരെ നടന്നു പോവുക. അപ്പോൾ അവിടെ എത്തുമ്പോഴത്തേനും ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.